ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മൾ ഓണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓണം കഴിഞ്ഞ് ഇന്ന് ലാസ്റ്റ് ലാസ്റ്റത്തെ ലീവാണ്. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന നേരം പാലക്കാട് വന്നു. പാലക്കാടിൻ്റെ അടുത്ത പ്രകൃതി രമണീയമായ സ്ഥലം
ഇതന്നെയല്ലേ
എല്ലാ സ്ഥലത്തും പറയാറ്. അതെ, നമ്മളിപ്പോൾ ഉള്ളത് മലമ്പുഴ കവയാണ്. കവേൻ്റെ നല്ല വെള്ളമുണ്ട് കണ്ടോ, അപ്പോൾ കാണിച്ചു തരാം. നല്ല വെള്ളമുണ്ട് കേട്ടോ. ഞങ്ങൾ ഡാമിനുള്ളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് വന്നത്, പക്ഷെ ഫുൾ വെള്ളമാണ്. നമ്മൾ അവിടെ അതിന് അതിൻ്റെ ലോങ് ഉണ്ട്, അവിടെ പോയി നോക്കി നോക്കണം വെള്ളം ഉണ്ടോയെന്ന്.
ഡാം ആദ്യമായിട്ടാണ് ഇങ്ങനെ നിറഞ്ഞു കാണുന്നത്.
ഞാൻ കണ്ടിട്ടുണ്ട്, നേരെ കാണുന്നത് ആദ്യമായിട്ടാണ് പോകണം അല്ലേ? നേരെ ഫസ്റ്റ് ടൈമാണ്. നമ്മൾ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷെ കാണുന്നത് നല്ല ഇതൊക്കെ എന്ത് രസം നോക്കി കാണാൻ തന്നെ. പാലക്കാടിൻ്റെ അടുത്ത ഭംഗിയുള്ള സ്ഥലം, നല്ല തിരക്കാട്ടോ. അപ്പം മലമ്പുഴ കാണാനുള്ളവരൊക്കെ വന്നോളി. നല്ല നല്ല വൈബുള്ളൊരു സ്ഥലം തന്നെയാണ്. വരുമ്പോൾ ഒരു മൂന്നര മണിക്ക് ശേഷം എത്തണ പോലെ വന്നു കഴിച്ചാൽ ഒന്നും കൂടി വെയിലില്ലാണ്ട് കാണാം. നോക്കി നോക്ക്, ഇവിടെ നല്ല കാണാൻ എന്ത് ഭംഗിയാണ്. നോക്കിയാ നോക്കി നോക്ക്, വെറുതെ പറയില്ല, അത് വന്നു കഴിഞ്ഞാൽ തന്നെ അറിയുള്ളൂ ഇവിടുത്തെ ആ ഒരു ഇത്. മലമ്പുഴ ഡാം പറയണത് അവിടെയാണ്. ഡാമിൻ്റെ ബാക്ക് ഭാഗമാണ് ഇത് കാണുന്നത് മൊത്തം. നോക്കി നോക്ക്, പോസ്റ്റൊക്കെ അങ്ങനെ ഇതാണ്ടോ വെള്ളത്തിൽ നിൽക്കണത്.
നമ്മള് സാധാരണ വന്നു കഴിഞ്ഞാ അവിടെയൊക്കെ ഫുൾ മണലായിരിക്കും
നമ്മൾ ഇപ്പം വന്നിട്ട് കണ്ടോ അറ്റത്ത് കണ്ടോ, അവിടെയാണ് നിൽക്കാറ്.
ഇരിക്കുക.
അവിടെ പോയിട്ട് ഇരിക്കും, ഉള്ള വണ്ടീൻ്റെ ഉള്ളിൽ പോയിട്ട്.
എത്ര മഴ പെയ്തിണ്ടാവും നോക്ക്.
ഇവിടെയൊക്കെ നല്ല ബ്ലോക്കാവും, നല്ല ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വണ്ടികളാണ്, നല്ല ബ്ലോക്കാണ്. പിന്നെ ഇവിടുത്തെ ഒരു ഭാഗം കഴിഞ്ഞ് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഭാഗമുണ്ട്, നമുക്കവിടെ പോവാം. ഓക്കെ, ഇവിടെ വരുമ്പോൾ വെള്ളം, തണ്ണിമത്തൻ, പൈനാപ്പിൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ ലാസ്റ്റ് പോയി കഴിഞ്ഞാൽ റിസോർട്ടുണ്ട്, സ്റ്റേ ചെയ്യണമെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യുക. പിന്നെ ഈ തട്ടുകടയുണ്ട്, ഫുഡ്, മീൻ പൊരിച്ചത്, അങ്ങനെ സംഭവമൊക്കെ അതൊക്കെ ഉണ്ട്. അയ്യോ, അപ്പോൾ കാർ കയറി. അയ്യോ,
എപ്പോ വന്നാലും ഇവിടെ ഓരോരോ വ്യൂ ആണ് അല്ലേ?
അതെ, എപ്പോൾ നല്ല
ചിലപ്പോ വരുമ്പോ തീരെ വെള്ളം ഉണ്ടാവില്ല, ചിലപ്പോ വരുമ്പോ കുറച്ച് വെള്ളം ഉണ്ടാവും, ചിലപ്പോ വരുമ്പോ നല്ല കാറ്റുണ്ടാവും, ചിലപ്പോ വരുമ്പോ തീരെ കാറ്റുണ്ടാവില്ല. ഇന്നിപ്പോ ഫുള്ള് വെള്ള. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വ്യൂ.
അതെന്താ അറിയോ, മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവും, വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവില്ല. അതാണ്, വേറെ ഒന്നുമല്ല.
എനിക്കറിയാം. പക്ഷെ മഴക്കാലത്ത് നമ്മൾ ഏകദേശം ഒരു മഴക്കാലം ടൈമിൽ വന്നിട്ടുണ്ട്.
ആ
അപ്പോഴും നമുക്ക് അവിടേക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു.
ആ
ഇതിപ്പോ മഴ പെയ്തിട്ട് രണ്ടാഴ്ചയായി, എന്നിട്ടും എന്തൊരു വെള്ളാണ്.
അതാണ് അതിന് അതിൻ്റെ പേരാണ് അണക്കെട്ട്, സ്റ്റോർ ചെയ്ത് വെക്കുന്ന.
പക്ഷെ അണക്കെട്ടില് വെള്ളമില്ലാത്ത സമയം ഉണ്ടായിരുന്നല്ലോ.
യെസ്, അത് വേനൽക്കാലല്ലേ.
എനിക്കറിയില്ല.
വേനൽക്കാലത്ത് അത്രയും ചൂടത്ത്
ഇവിടേക്ക് നമുക്ക് ഒരു കൂടി പെയ്ത് കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ എത്തും.
റോഡിൽ കൂടെ നോക്കി അത്രയും അടുത്താണ് വെള്ളം നിൽക്കുന്നത് റോഡിന്റെ. ഇങ്ങോട്ട് കേറില്ല, ഇങ്ങോട്ട് കേറുമ്പോ അവിടെ ഡാം തുറന്നു വിടും. അതാണ് നോക്കി നോക്കി എന്ത് രസം നോക്കി ഇവിടെ വെള്ളം. ഐ എന്റെ മോനെ നോക്കിയോ, അയ്യോ ഇത് നോക്കിയോ, ഇതൊക്കെ ഇത് കാണണമെന്നുണ്ടെങ്കിൽ അവിടെ പാലക്കാടേക്ക് തന്നെ വരണം.
സാധാരണ നമ്മളിവിടെ വരുമ്പോ ഇവിടെയൊക്കെ ആൾക്കാര് ഇറങ്ങിണ്ടാവും കുറച്ച്. എല്ലാ ജില്ലയിലും ഉണ്ടല്ലോ ഡാം.
അല്ല ഡാം എല്ലാവിടെ ഉണ്ട്, പിന്നെ കാണണമെങ്കിൽ പാലക്കാട് ജില്ലയുള്ളവർക്ക് അല്ലേ അല്ലേ?
പാലക്കാട് ഭംഗി വേറെയാണ്, പക്ഷെ എല്ലാ ഡാമിലും ഇതൊക്കെ ഉണ്ടാവും.
ആ
ഇറങ്ങാൻ പറ്റില്ല, അത് തീരുമാനമായി.
ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. ഫുള്ള് വെള്ളമാണ്. അപ്പൊ നമുക്ക് അവിടെ വന്നല്ലേ നല്ലൊരു ചായയും, ഈ അവിടെ വെള്ളച്ചാട്ടം കേട്ടോ, വരുമ്പോ നോക്കാം. ഒരു ചായയും ഒരു എണ്ണക്കടി പഴംപൊരിയോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് കാണാം. അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ലാസ്റ്റിൽ ഞാൻ കാണിച്ചു തരാം.
ലാസ്റ്റ് എന്നല്ല, അവിടുന്ന് വരുമ്പോഴേ ഉണ്ട്.
ഉണ്ട്, ഓരോരോ കടകളുണ്ട്. മെയിനായിട്ട് പറയാനുള്ളത് മെയിനായിട്ട് പറയാനുള്ളതൊന്നുമില്ല. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, അതായത് ഉച്ചഭക്ഷണം കഴിക്കാനൊക്കെ സൂപ്പർ പറഞ്ഞാൽ സൂപ്പറാണ്. റേറ്റും കാര്യങ്ങളും അങ്ങനെയൊന്നും സാധാരണ നോർമൽ റേറ്റ് തന്നെയാണ്. പക്ഷേ മീൻ പൊരിക്കണതിന് കുറച്ച് ചാർജ് ഉണ്ട്. ചാർജ് ഉണ്ട് പറഞ്ഞാൽ അത്രയൊന്നുമില്ല. ഇപ്പോൾ സാധാരണ നമ്മളൊരു നൂറ്റമ്പത് രൂപ അങ്ങനെയുള്ളതൊക്കെ നൂറ് രൂപ അങ്ങനെ പൊരിച്ച മീനൊക്കെ കരിമീനൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എന്ത് ടേസ്റ്റ് അറിയോ. ലൈവോടെ ലൈവായിട്ടുള്ള പൊരിച്ചിട്ട് തരും. അതായത് ഉണ്ടാക്കി വെച്ചതല്ല, ലൈവ് നമ്മൾ പറഞ്ഞ അപ്പോൾ ഓർഡർ എടുത്തിട്ട് ചെയ്ത് തരുന്ന കാണിച്ചു തരാം. രണ്ട് മൂന്ന് കട ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നല്ല ബ്ലോക്കാണ്. അയ്യോ ആ
ചോ എനിക്ക് മീനെക്കാട്ടിലും അവിടുത്തെ ഇഷ്ടം എന്താ ചോറും
മോരുകറി, ഓ എൻ്റെ മോനെ ഇത് ടേസ്റ്റ് അറിയാം മോരുകറി.
ഭൂരി.
ഭാഗത്ത് ഞങ്ങൾ വണ്ടി നിൽക്കാറ്, അതായത് ഉള്ളിൽ കൂടെ വന്നിട്ട് ഏകദേശം ഇവിടെ നിൽക്കാറ്. ഇവിടെ ഫുള്ള് വെള്ളം പറഞ്ഞ പോലെ തന്നെ ആയി. അപ്പോൾ നമ്മൾ ചായ കുടിക്കണ സ്ഥലം എത്തിയതാണ്. ഇതുണ്ടോ, നമ്മൾ വരുമ്പോൾ തന്നെ കാണാം ചായ നല്ല ഇവിടെ നല്ല ടേസ്റ്റാണ്. ഈ കടയിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം വന്നിട്ട് മലമ്പുഴ കവയ്ക്കാണ് നമ്മൾ വന്നത്. ഏഹ് എന്നിട്ട് വന്നിട്ട് ഇവിടെ നിന്നൊരു ഫുഡ് കഴിച്ചു. അതായത് ഈ വീടിൻ്റെ മേലെ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഒരു വീട് ഇതാണ്. ഇവിടുത്തെ ലൈവായിട്ടൊരു ചെയ്ത് തരും, മീൻ ഫ്രൈ ചെയ്ത് തരും. അത് ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഈ വേറെ എവിടെ ഇങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല അല്ലേ മേഘേ? നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഒരു കട അത് കാണിച്ചു, പിന്നെ അടുത്ത കട നമ്മൾ വേറെ കാണിച്ചു തരാം. അത് അടുത്ത കട നമ്മൾ കുറച്ചും കൂടി സ്ട്രൈറ്റ് ആയിട്ട് അങ്ങോട്ട് പോകണം. അവിടെയാണ് ഈ മീൽസിന് അടിപൊളിയായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ചായ കുടിക്കാം വാ. അങ്ങനെ ചൂട് വാഴയ്ക്ക ബജ്ജി ആവുന്നുണ്ട്. ഒരു പഴംപൊരിയും ഒരു പക്കോടയും.
ഒരു പഴംപൊരിയും പൊക്കവടി.
ചൂട് കായ ബജ്ജി ആവുന്നുണ്ട്. ഇതാ പഴംപൊരി ആയിരിക്കുന്നുണ്ട്.
അങ്ങനെ പൊക്കവടയും
ആ, മതി.
പഴംപൊരിയും ചമ്മന്തിയും ചായ പറഞ്ഞിട്ടുണ്ട് അല്ലേ മേ?
പറഞ്ഞു പറഞ്ഞു.
എങ്ങനെയുണ്ട്? ചൂടുണ്ടോ? ചൂടുണ്ടോ? അവിടെ ചായക്കട, അവിടെ നിന്ന് നേരെ ഇവിടെ വന്ന് എന്താ നല്ല കാറ്റല്ലേ, നല്ല കാറ്റ്. മറ്റേ എന്താ പറയുക ഇതിന്, ഇതിപ്പോ എന്താ പറയുക, പുഴയാണോ കായലാണോ എന്താ പറയുക ഇതിന്? ഡാമത്തെ വെള്ളമല്ലേ? ഏ അങ്ങനെ അത് നോക്കിയിട്ട് ഇങ്ങനെ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചായയും പഴംപൊരി ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഞങ്ങളെപ്പോഴും അവിടുന്ന് വരാറ്. അവിടുന്ന് ഇങ്ങനെ കാറിൽ വന്ന് അവിടുന്ന് ആ ഒരു പാലം കാണുന്നുണ്ട്, അവിടുന്ന് ഇങ്ങനെ കാർ വന്ന് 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 നേരെ ആ സെൻട്രലിൽ അവിടെ നിൽക്കും. നല്ല തിരമാല പോലെ അടിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്ക് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു സൈഡാണ്. ഞാൻ പറഞ്ഞ സ്ഥലം ഇതാണ്. രണ്ടാമത് വരുന്നൊരു ഹോട്ടലും ഇതാണ്. ശരിക്കും ഡാമിൻ്റെ ഉള്ളിലേക്ക് പോണ വഴി ഈ വഴിയാണ്. പക്ഷെ ഫുള്ള് വെള്ളമല്ലേ, പോകാൻ പറ്റില്ലല്ലോ. ഫുള്ള് പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ കട ഇതാണ്, കുട്ടപ്പായിസിൻ്റെ കട. ഇതാണ് കട, കുട്ടപ്പാസ്. എന്താ
കുട്ടപ്പൈസ്.
കുട്ടപ്പായിസ്. ഞാൻ കാണിച്ചതിൻ്റെ റിസോർട്ട്, ഇവിടെ ഒരു റിസോർട്ടുണ്ട്, റിസോർട്ട് കാണിച്ചു തരാം. ഇനി ഇതിനപ്പുറത്തേക്ക് ഒരു ഇത് വരുന്നുണ്ട്, പാലം വരുന്നുണ്ട്.
അതെ
ഇവിടൊക്കെ ആ അപ്പുറത്തേക്ക് കിടക്കാനുള്ളത് പാലം ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ആദ്യം ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഇവിടൊക്കെ ഈ റിസോർട്ട് എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ റോഡ് നീളം കൂടി എന്നിട്ടാണ്. ഇതാണ് റിസോർട്ട്. ഞാൻ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ അറിയാം. അധികം ആർക്കും ഇവിടെ റിസോർട്ടിലെ കാര്യം അറിയില്ല. ലക്ഷറി റിസോർട്ടാണ് ഈ സംഭവം. ഈ സ്ഥലം ലക്ഷറി പറഞ്ഞാൽ ലക്ഷറിയാണ്. പന്ത്രണ്ടായിരം അങ്ങനെയൊക്കെ എന്തോ ആണ്. ഇതാ ഇതാണ് ഇതിൻ്റെ എൻട്രി കണ്ടോ. ഞാൻ കാണിച്ചു, ശരിക്കും കാണിച്ചു തരാം. ഇനി അവിടെ ഒരു പാലം വരുന്നുണ്ട് കണ്ടോ, അപ്പുറത്തേക്ക് കടക്കാനുള്ളത്. ഇത് ഇത് കടന്നു കഴിഞ്ഞാൽ നേരെ കവയ്ക്കൊക്കെ പോകാൻ സിമ്പിളാണ്.
അതെ.
ആ ഈ റോഡ് ഇതൊക്കെയില്ലേ, ഇത് ഇതിനപ്പുറത്ത് പോകാൻ കവ കവയാണ്.
ഉം. ഉം.
ഈ പാലം വന്നു കഴിഞ്ഞാൽ കറക്റ്റാവും അങ്ങനെ കിടക്കാൻ.
ഉം. പാലമണി കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഏ
പണി കഴിഞ്ഞിട്ടില്ല, പകുതി കിട്ടിയിട്ടുള്ളൂ.
ഇതാണ്ടോ പാലം പണി പകുതിയായിട്ടുള്ളൂ. ഇനിയൊരു ഒരു വർഷം കൊണ്ട് തന്നെ ആവും. ഇനി മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ ശരിയാവും.
അതെന്തായാലും സൂപ്പറായില്ലേ?
ഏ
അതെന്തായാലും സൂപ്പറായി. അപ്പൊ കുറച്ചും കൂടി ഇവിടേക്ക് ആൾക്കാർ വരണം.
ഓ റിവോയർ എന്നാണ് ഇതിൻ്റെ പേര്. നോക്കി നോക്കി, നല്ല അടിപൊളിയാണ്.
അത്ര രസമൊന്നുമില്ല.
ഫുൾ രസം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നോക്കുമ്പോൾ അറിയണം, അതിൻ്റെ ഉള്ളിൽ കുറേ സംഭവങ്ങളുണ്ട്. ഇതിന് ഞാൻ വീഡിയോ മറ്റേ ഫോട്ടോസ് ഞാൻ വെച്ച് കാണിച്ചു തരാം.
അപ്പോൾ നമ്മളങ്ങനെ പോവുകയാണ്. ഏഹ് എന്താ വേഗം എന്തൊക്കെ പറയുന്നുണ്ട്?
അതാ ആ പാലം വന്നു കഴിഞ്ഞാലേ കുറച്ചും കൂടി ഇവിടെ തിരക്ക് കൂടും.
ആ പറഞ്ഞോ. പിന്നെ തിരക്കൂടെ എന്താണെന്ന് വെച്ചാൽ പാലം കയറി കഴിഞ്ഞാൽ നേരെ കാണുന്നത് കണ്ടോ, അവിടെ ആ മല കാണുന്നുണ്ടോ? അവിടെ അവിടെയാണ് കവയുള്ളത്. ആ കവയ്ക്കൊക്കെ പോകാൻ സിമ്പിളാണ്.
ഈ മലയുടെ അപ്പുറമാണ് കവ.
ആ ഈ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗം കവയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കട. ഞാൻ കാണിച്ചു തരാം കട. കുട്ടപ്പായിച്ചിൻ്റെ നമ്മുടെ ചേട്ടൻ്റെ കട.
കുട്ടപ്പായി ചേട്ടൻ.
ഇവിടെ ഉച്ച സമയത്ത് വരികയാണെങ്കിൽ ഒരാളും കുറ്റം പറയില്ല, അമ്മാതിരി ഫുഡാണ്. ഓടി കയറിയൊക്കെ കഴിക്കുക. നല്ല വെള്ളമാണ്. ഇതിൽ കൂടെ നമ്മൾ ഇറങ്ങി പോവുക കേട്ടോ, ഫുള്ള് വെള്ളമാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഡാമിൻ്റെ അവിടുന്ന് അങ്ങനെ ഇറങ്ങുകയാണ്. ഇനി നമ്മൾ പോണത് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ സർക്കസ് ഉണ്ട് പറയുന്നുണ്ട്. അപ്പോൾ സർക്കസും കൂടി ഒന്ന് കണ്ടിട്ട് അങ്ങനെ പോവാം.
ഏതായാലും പാലക്കാട് വരെ വന്നതാ,
ഏതായാലും പാലക്കാട് വന്നതാണ്. ഒരു ഏഴ് മണിക്കാണ്.
അത് വെറുതെ ഒന്ന് കറങ്ങാൻ വിചാരിച്ച് വന്നതാണ്.
വെറുതെ വീട്ടിൽ നിന്നിട്ട് ബോറടിക്കണ്ട. അമ്മയും അച്ഛനാണെങ്കിൽ മൈസൂർ ടൂറ് പോയി. വീട്ടിൽ നായുള്ളവരുടെ പിന്നെ നമ്മളെവിടെയും പോയില്ല. അപ്പം അതിനെ നോക്കിയിരിക്കുക. ഏ ഇനിയിപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതാ സിനിമയ്ക്ക് പോകുന്ന വിചാരിച്ച്.
സിനിമയ്ക്ക് പോന്ന വിചാരിച്ച് കിഷ്കിന്ധ പക്ഷെ സിനിമ എപ്പോഴും കാണാല്ലേ, സർക്കസ് ഒക്കെ എപ്പോഴെങ്കിലും കാണാം.
സർക്കസ് ഇവിടെ വന്നിട്ടുള്ളൂ, വന്നിട്ടാ അറിഞ്ഞത് ഉണ്ട് എന്ന്.
അതെ.
അപ്പോൾ നമ്മൾ സർക്കസിൻ്റെ ഭാഗം അവിടെ കാണാം. ഓക്കെ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ സർക്കസിൻ്റെ അവിടെ എത്തി. Olympic circus, Olympian circus ഇതാ. അപ്പോൾ olympian circus ഇവിടെ നടക്കുന്നുണ്ട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ, പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ. അതിൻ്റെ ഓപ്പോസിറ്റും എക്സിബിഷനും നടക്കുന്നുണ്ട്. എന്തായാലും ഓണം ഇവിടെ കസറിയെന്ന് തോന്നുന്നത് അല്ലേ? ഏഹ് അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. ഈ ഇരുന്നൂറിൻ്റെ ടിക്കറ്റ് ഉണ്ട്, മുന്നൂറ് ടിക്കറ്റ് ഉണ്ട്, അഞ്ഞൂറ് ടിക്കറ്റ് ഉണ്ട്. ഏതൊരു വേണമെങ്കിൽ കയറാം. ഇത് കണ്ടാൽ പോരല്ലേ, ഇരുന്നൂറിൻ്റെ പോരെ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട്.
സമയം വൈകും. അപ്പൊ ആ എക്സിബിഷനും സർക്കസൊക്കെ നടക്കും.
അങ്ങനെ സർക്കസിൻ്റെ ഉള്ളിൽ കയറി കുട്ടികൾക്ക് കളിക്കാനുള്ള എന്താ പറയുക അതിനറിയില്ല, അതുണ്ട്. ഇതിൻ്റെ എൻട്രി ഇപ്പം എങ്ങനെയാ? ഇത് ഇത് ഫുള്ള് കഴിക്കാനുള്ളതാണല്ലോ. എൻട്രി ആ സൈഡിൽ കൂടെ പോകണമെന്നാ പറയണം. അങ്ങനെ നമ്മൾ സർക്കസിൻ്റെ ഉള്ളിൽ കയറുകയാണ്.
അപ്പൊ അങ്ങനെ സർക്കസ് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ പെട്ട് തല കറങ്ങിയിട്ട് ഏ
ഏ
അങ്ങനെ കറങ്ങുമ്പോൾ ഇങ്ങനെ വട്ടം കറങ്ങുമ്പോൾ അങ്ങനെ നോക്കി നോക്കി തല കറങ്ങും.
രസമുണ്ടായിരുന്നു കേട്ടോ.
രസമുണ്ടായിരുന്നു, കുഴപ്പമില്ല. ഇരുന്നൂറ് രൂപ മുതലായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരും.
ഓ.
Bye bye.